എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾക്കൊരു മധുരപലഹാരം ഉണ്ടാക്കിയാലോ? എല്ലാവർക്കും നൂൽപുട്ട് വളരെ ഇഷ്ടമാണ്. അത് നമുക്കൊന്ന് മധുരമാക്കാം. വളരെ എളുപ്പത്തിൽ നമുക്കിത് ഉണ്ടാക്കാം കേട്ടോ. ഇതിന് പ്രധാനമായും വേണ്ടത് അരിപ്പൊടിയാണ്. അരിപ്പൊടി, നാളികേരം, ശർക്കര, ഇത്രയും സാധനങ്ങളാണ് ഇതിന് വേണ്ടത് കേട്ടോ. ഇവിടെ ശർക്കര ഞാൻ 2-3 അച്ച എടുത്തിട്ടുള്ളൂ. ആദ്യം നമ്മൾക്ക് ഈ അരിപ്പൊടി ഒന്ന് കുഴച്ച് വെക്കണം. ഒരു പാത്രത്തിലേക്ക് ആക്കിയിട്ട് നമുക്കൊന്ന് കുഴച്ച് വെക്കാം. ഇവിടെ ഞാനൊരു 1.5 കപ്പ് പൊടിയാണ് കേട്ടോ എടുത്തുള്ളത്. അതിലേക്ക് നമുക്ക് തിളച്ച വെള്ളം കുറച്ചൊഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമ്മൾക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. ഒരു 1/2 ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ കുഴച്ച് കഴിയുമ്പം കയ്യുമ്മൽ ഒട്ടാത്ത രീതിയിലുള്ള ആ ഒരു പരുവം ആവണ വരെ നമ്മളിത് കുഴച്ച് വെക്കണം കേട്ടോ. ഇനി നമ്മൾക്ക് ഇതിലേക്ക് ചേർക്കാനുള്ള ശർക്കര ഉരുക്കിയെടുക്കാം. ശർക്കര നല്ലോണം ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം.
ഇനി ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ ചുക്കുപൊടി ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ ജീരകപ്പൊടി. നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം 1 ടീസ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഏകദേശം ഒരു നൂൽ പരുവാവുന്ന സമയത്ത് നമുക്കിതിലേക്ക് നാളികേരം ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാനൊരു 1.5 മുറി നാളികേരമാണ് കേട്ടോ എടുത്തത്. നാളികേരം നല്ലോണം വേണം. നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കാം. നമ്മുടെ കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സേവകനാഴിയിലേക്ക് മാവ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് അത് പരത്തിയെടുക്കണം. നൂൽപുട്ടുണ്ടാക്കുന്ന രീതിയിൽ തന്നെ വേണം നമ്മളിത് ഉണ്ടാക്കാൻ. നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. ഇഡ്ഡലി പാത്രത്തിലോ അല്ലെങ്കിൽ നമുക്കിങ്ങനെ നൂൽപുട്ടുണ്ടാക്കുന്ന അതേ ഷേപ്പുള്ള പാത്രങ്ങൾ കിട്ടുമല്ലോ, അതിലായാലും നമ്മൾക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇഡ്ഡലി പാത്രത്തിലാവുമ്പോൾ കുറച്ച് കട്ടിയിലാവുമെന്ന് മാത്രമേ ഉള്ളൂ. നമുക്കതിൻ്റെ മേതെ ഒരു വാഴയില വെച്ച് കൊടുക്കാം. ആ വാഴയിലയുടെ ഒരു ടേസ്റ്റും കൂടി നമുക്കിതിൽ വരാൻ വേണ്ടിയിട്ടാണ് വാഴയില ഒന്ന് ചെറുതാക്കി മുറിച്ചതിന് ശേഷം നമുക്കതിൻ്റെ മേതെ വെച്ച് കൊടുക്കാം. ഇല വാടി വരുമ്പോൾ അതിൻ്റെ ഒരു സ്വാദും കൂടി നമുക്ക് ഈ അപ്പത്തിലേക്ക് കിട്ടാനാണ് കുറച്ച് വെളിച്ചെണ്ണ ആ വാഴയിലയിലൊന്ന് പുരട്ടി കൊടുക്കൂടി ചെയ്താൽ കഴിഞ്ഞാൽ വേഗം എടുക്കാൻ കിട്ടും. നമുക്കൊന്ന് നന്നായിട്ട് പരത്തി വെളിച്ചെണ്ണ എല്ലാ സ്ഥലത്തും ഒന്ന് പുരട്ടി കൊടുക്കാം.
വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു മധുരപലഹാരം തന്നെയാണ് കേട്ടോ അത്. ഇനി നമുക്ക് അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം, പീച്ചി കൊടുക്കാം. നമ്മുടെ തട്ടിലേക്ക് നൂലൊക്കെ പരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ലെയറായിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. ആദ്യം നമ്മളിത് പരത്തി വെച്ചു. ഇനി അതിന് മീതെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ നാളികേരത്തിൻ്റെ കൂട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് പരത്തി ഇട്ട് കൊടുക്കുക. നന്നായി എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നമുക്കൊന്ന് പരത്തി ഇട്ട് കൊടുക്കാം കേട്ടോ. മധുരം ഇഷ്ടമുള്ള ആളുകൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന, കുട്ടികൾക്കായാലും ഒക്കെ നല്ലോണം ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരമാണ്. വളരെ എളുപ്പത്തിൽ തന്നെ നേരെയാക്കാനും പറ്റും. ഇനി നമ്മൾക്ക് നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മുടെ നൂലട അവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് കൊണ്ട് നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതൊന്ന് പരത്തിയെടുക്കേണ്ട ഒരു താമസമേ ഉള്ളൂ കേട്ടോ. ഇനി ഒന്ന് ചൂടാറാൻ വെക്കാം നമുക്ക്. ചൂടാറിയതിന് ശേഷം നമുക്ക് ഈ ഇലയിൽ നിന്നൊന്ന് മാറ്റി കൊടുക്കാം.
അങ്ങനെ നമ്മുടെ നൂലട അവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സ്വാദുള്ളൊരു പലഹാരമാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.